ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആണ് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ ഇതാണ് അതിനുള്ള ഇൻഗ്രീഡിയൻസ്. 1 കപ്പിലേക്ക് 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ബാക്കി മൈദയും. 1 കപ്പിലേക്ക് ഷുഗർ പൊടിച്ചതാണ് കേട്ടോ. 1/4 കപ്പ് മിൽക്ക്, 2 ടേബിൾ സ്പൂൺ ഓയിൽ, 4 എഗ്ഗും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലുള്ള ഇൻഗ്രീഡിയൻസ്. ഇത് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്നാണ്. ഇതിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഓയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. 4 എഗ്ഗും നമുക്ക് പൊട്ടിച്ച് ബൗളിലേക്ക് മാറ്റാം. ഈ പൊട്ടിച്ച് വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് കുറച്ച് ഉപ്പും ഷുഗർ പൗഡറും വാനില എസൻസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതാ നമ്മൾ ബീറ്റ് ചെയ്യാൻ പോവുകയാണ്. അതാ ബീറ്റർ കൊണ്ട് ഇനി നമുക്കിത് വണ്ണിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. പിന്നെ അതിങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ പോകണം. അപ്പോൾ അത് നമ്മൾ ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഓയിൽ നമുക്കിതിലേക്ക് പാർന്നു കൊടുക്കാം. ഇനി ഇത് അധികം നേരം ബീറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബീറ്റ് ചെയ്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയ പൊടി ഇട്ടുകൊടുക്കാം. അതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടികൾ ഇട്ടതിൻ്റെ ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇത് നമുക്ക് ഓണാക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതാ ഇത് ഞാൻ ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് പാലൊഴിച്ചിട്ട് കാണാം. നല്ലോണം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടിന്നിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ബേക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. അതാ കേക്ക് സെറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ കേട്ടോ വേണ്ടത്. രണ്ട് ലെയറാണ് കേട്ടോ കേക്ക് കിട്ടിയത്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബീറ്റ് ചെയ്തിട്ട് വരാം. നമുക്ക് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം കേട്ടോ. എനിക്കങ്ങനെ അധികം ഡെക്കറേഷനും ചെയ്യാനറിയില്ല, എന്നാലും.
അപ്പോൾ ഗൈസ്, നമുക്കിനി ചെയ്തിട്ട് കാണാം കേട്ടോ.
ഇതിലിപ്പം വിപ്പിംഗ് ക്രീം തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേമാതിരിക്ക് മുകളിലും ചെയ്തെടുക്കാം. ഗൈസ്, നമ്മൾ കേക്കത്തെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നേരത്തെ ആ രസം ഇങ്ങനെ വെക്കുമ്പോഴാണ് രസം. നിങ്ങളൊന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ അതാ എനിക്ക് ഇങ്ങനെ ഡെക്കറേഷൻ കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതാ ഈ കേക്ക് ഈ ചട്ടമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
അപ്പോൾ അതാ കേക്ക് സെറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കിയ കേക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മൾ കേക്കൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കുറിച്ചുള്ള കുഞ്ഞു വീഡിയോ കണ്ടാലോ. അപ്പം എൻ്റെ അനിയന് കേക്ക് കുറിച്ചാണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും ഓനും കൂടിയിട്ടാണ് കേട്ടോ കേക്ക് കുറിച്ചത്.
അടിപൊളിയായിട്ടുണ്ട് കേക്ക്. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, കേക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ, ഇഷ്ടപ്പെട്ടെന്നൊക്കെ. അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണാം. ബൈ.